ആ റിയാലിറ്റി ഷോ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ ഭീകരം, ഒറ്റ വാക്കി പറഞ്ഞ ഭീകരം. കാരണം അതൊരു കംപ്ലീറ്റ് ആയിട്ട് ഒരു സർവൈവൽ ഷോ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുറേ കാര്യങ്ങൾ നമുക്കവിടെ അതിജീവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ജീവിച്ച് വന്ന സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളൊക്കെ മാറിയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഒട്ടും പരിചയമില്ലാത്ത കുറേ ആൾക്കാരെ കൊണ്ട് ഒരുമിച്ചിട്ട്, പിന്നെ അവിടെ കുറേ നാൾ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുക, പരിമിതമായ കുറേ കാര്യങ്ങളെ വെച്ചിട്ട് അവിടെ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറേ റിസ്ക് ഉള്ള കാര്യമായിരുന്നു. 78 ദിവസം അവിടെ അതിജീവിക്കാൻ പറ്റി.
വേണ്ടായിരുന്നു എന്ന് തോന്നിയോ എപ്പോഴെങ്കിലും പിന്നീട്?
ഇനി അങ്ങനെ തോന്നിയിട്ടില്ല സാർ. കാരണം ഞാനൊരു കലാകാരിയാണ്. അഭിനയമായാലും അതുമായി റിലേറ്റ് ചെയ്ത എന്ത് കാര്യം ചെയ്താലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവിടെ ഞാൻ പോയതും എനിക്ക് ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റിയതും അവിടെ പോയിട്ട് ഞാൻ അതിൻ്റെ ബേസിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്ന് പറയും. അത് കാരണം അപ്സരയ്ക്ക് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാന്നേ പറയും. പക്ഷേ ആ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് തന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിനെ എനിക്ക് ഒരിക്കലും അതോർത്ത് റിഗ്രറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ഇപ്പോഴും അവിടെ എനിക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പ്രൗഡാണ് എനിക്ക്. കാരണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, അത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്.
വായന
തീരെ ഇല്ല.
തീരെയില്ല. അശ്വമേധം കണ്ടിട്ടുണ്ടോ?
ആക്ച്വലി ഇത് അശ്വമേധം കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇതിലേക്ക് വിളിക്കുമ്പോഴും വരണമെന്ന് വിചാരിക്കുമ്പോഴും നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കുറച്ച് റിസ്ക് എടുത്താലേ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും സക്സസ് ആവാൻ പറ്റും. സോ റിസ്ക് എടുക്കാന്ന് വെച്ചു.
എന്നോട് ആരോ ഒരാൾ പറഞ്ഞു, അയാൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചു, ആരെങ്കിലും കുറിച്ച് വിചാരിച്ചിട്ട് അവസാനം അയാളുടെ കുഞ്ഞമ്മയുടെ മോളെക്കുറിച്ചൊക്കെ ചോദിക്കുമെന്നൊക്കെ പറഞ്ഞു.
അതെനിക്കറിയാം. അത് നമ്മൾ ചെറുതായിരുന്ന സമയത്ത് കൈരളി തന്നെ ചെയ്ത ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരും കൂടി എന്നെ ചതിച്ചതാ. അപ്പം അത് അറിയാതെ വന്നുപോയതാ അത്. പക്ഷെ എനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ് ഞാനത് പറഞ്ഞത്.
അതാണോ കുഞ്ഞായിരുന്നതെന്ന് പറഞ്ഞാൽ?
അല്ല, ഇപ്പൊ 27 വയസ്സുണ്ട്, 20 വർഷം കഴിഞ്ഞു.
അതെങ്ങനെയാണ് 17 വയസ്സുള്ളപ്പോൾ പറഞ്ഞ ആളിന് ഇപ്പം 27 വയസ്സുണ്ടെങ്കിൽ 20 വർഷം എങ്ങനെ കഴിയും?
അയ്യോ 10 വർഷം അല്ലേ?
ആ കുഴപ്പമില്ല, ബോട്ടണി അല്ലേ?
അയ്യോ കണക്കിൽ ഞാൻ പോട്ടെ. അതെ, അല്ല എന്നാലും 10 വർഷമായിട്ട് അവരത് മറന്നിട്ടില്ലല്ലോ.
അപ്പോൾ 17 വയസ്സുള്ള കുഞ്ഞാണ് പറഞ്ഞത്.
വളർന്ന് പന്തലിച്ചിട്ട് അത് മറന്നിട്ടില്ല. അതിന്റെ പേരിൽ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഈ കൈരളീന്റെ ചാനലിന്റെ സ്റ്റെപ്പ് കയറുമ്പോഴേക്കും ഇവരിതാ പറയണേ, മറ്റേ കുഞ്ഞമ്മയുടെ മോൻ ഞാനിപ്പോ പറയുമെന്ന് പറയും. ആര് വന്നാലും അവരത് പറയും. പിന്നെ എനിക്കിപ്പോ ഇത് കേട്ട് കേട്ട് ശീലമായതുകൊണ്ട് ഞാൻ ഇല്ല വേണ്ട അത്.
അതെന്താണ് സംഭവം? അത് പ്രേക്ഷകർക്കൊരു സസ്പെൻസ് പോലെ.
എന്നിട്ട് വേണം എനിക്ക് ഒന്നാമത് എനിക്ക് പൊങ്കാല കൊണ്ട് ജീവിക്കാൻ വയ്യ. വേണ്ട സാർ. അത്
പൊങ്കാലയൊക്കെ ഇടാറുണ്ട് ആറ്റുകാൽ?
ആറ്റുകാൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്, ഈ വർഷം ഇടാൻ പറ്റിയില്ല. ഭയങ്കര കടുത്ത ഭഗവതി ഭക്തിയാണ് ഞാൻ.
ആണ്, ഭക്തി ഉണ്ട്. മറ്റ് വിനോദങ്ങൾ?
യാത്രകൾ ചെയ്യും, യാത്രകൾ ഇഷ്ടമാണ്. അങ്ങനെ.